അശ്വിൻ്റെ വീട്ടിലും ദിയയുടെ വീട്ടിലും വ്യത്യസ്തമായ രീതികളാണ് എന്നാണ് ഇരുവരും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെയധികം വ്യത്യാസമുണ്ട്. ദിയയുടെ വീട്ടിൽ എല്ലാം കുറച്ചുകൂടി മോഡേൺ ആണ്. എന്നാൽ അശ്വിൻ്റെ വീട്ടിൽ അങ്ങനെയല്ല, എല്ലാം വളരെ സാധാരണഗതിയിലാണ് എന്ന് പറയുന്നു. അവിടെ തറയിലിരുന്നാണ് ഇപ്പോഴും എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. എന്നാൽ diya അവിടെ എത്തുമ്പോൾ ദിയയ്ക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെയധികം പ്രയാസമാണ്. താഴെയിരുന്ന് കഴിക്കുന്നതിൽ തനിക്കൊരു എതിർപ്പുമില്ല, അല്ലെങ്കിൽ താഴെയിരുന്ന് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് എന്ന് താൻ പറയൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടാണ്, പ്രയാസമാണ്. പ്രേക്ഷകരെല്ലാവരും ഇത് സമ്മതിക്കുന്നുമുണ്ട്. ദിയയ്ക്ക് അതൊരിക്കലും ഇരിക്കാൻ സാധിക്കില്ലായിരിക്കും. എന്നിരുന്നാലും ദിയയുടെ ആ ശീലവും വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ നേരം ഇരിക്കാൻ ദിയയ്ക്കൊരു പ്രത്യേക സോഫ തന്നെയുണ്ട്. ദിയയ്ക്ക് കസേര വേണമെന്ന് ആദ്യം അവിടെ ചെന്നപ്പോൾ മുതൽ തന്നെ പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അതവർക്കൊരു പുതിയ കാര്യമേ അല്ല എന്ന് വേണം എടുത്തു പറയാൻ. പ്രേക്ഷകരും അത് തന്നെയാണ് കൃത്യമായി പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാകുന്നുണ്ട്. എന്തു തന്നെയായാലും അവർ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത് കാണുമ്പോൾ തന്നെയാണ് അത് തന്നെയാണ് വേണ്ടത് എന്ന് തോന്നുന്നത്. ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കണം ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നത്. ഒരു ചെറിയ മാറ്റം അവർക്കും ഒരു ചെറിയ മാറ്റം ദിയയ്ക്കും അത് വളരെയധികം നല്ലതായി തന്നെ മാറുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും സംസാരിക്കുന്നതും ഇതേ കാര്യത്തിൽ തന്നെയാണെന്ന് എടുത്തു പറയുകയും ചെയ്യുന്നത് വളരെ നന്നായി മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയാം. വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇതേ കാര്യം മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് ഈ വാർത്ത പ്രതികരിക്കാനും കേൾക്കാനുമൊക്കെ. പ്രത്യേകിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന, അതായത് കുഞ്ഞ് വന്നതിന് ശേഷമുള്ള ദിയയുടെയും അശ്വിൻ്റെയും വാർത്തകൾ എല്ലാം അവർ ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്. എല്ലാം പ്രത്യേകമായി എടുത്തു നോക്കാറുമുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെ എല്ലാം അന്വേഷിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രേക്ഷകർ തന്നെ എടുത്തു പറയുന്ന കാര്യമായി ഇത് മാറാറുമുണ്ട് എന്ന് പറയുന്നു. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമാണ്. ആരാധകർക്ക് വളരെയധികം വിശ്വാസമുള്ളൊരു കാര്യം കൂടിയാണത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുന്നു. diya വളർന്നു വന്ന ശീലമല്ല എന്ന് പറയുമ്പോഴും ദിയയെ ആ ശീലവുമായി താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അവരവരുടെ ശീലം മാറ്റുന്നുമില്ല. അവരവരുടെ ശീലം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അത്തരമൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അല്ലാതെ diya ഞങ്ങളുടെ രീതിയിൽ ജീവിച്ചേ മതിയാകൂ എന്നും diya ഇത്രയും നാൾ ജീവിച്ചതുപോലെ അല്ല ഇനി ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ ദിയയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഇങ്ങനെ ഒരു പ്രതികരണമാണ് അശ്വിൻ്റെ വീട്ടിൽ നിന്ന് വരുന്നതെങ്കിൽ അത് തീർച്ചയായും ദിയയെ സംബന്ധിച്ച് വളരെയധികം തന്നെ നല്ലൊരു കാര്യമായി മാറുമെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.